ഹലോ, നമ്മളിതേ രാവിലെ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. പാപ്പനാണെങ്കിൽ കൈ ചൂണ്ടേമലാണ് ഇന്ന് ചൂണ്ടിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മൾ സ്റ്റിക്കൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഫുൾ ഫോമിൽ നിൽക്കുന്നത് പാപ്പനാണ്. ആശാനിങ്ങനെ രോഹുക്കുട്ടികളെ പിടിച്ചോണ്ടേയിരിക്കാണ് കേട്ടാ.
ഇപ്പൊ
എന്താണാവോന്നേ വന്ന് തടയണത് മുഴുവൻ ഈ രോഹുക്കുട്ടികളാണ് കേട്ടാ. ഒക്കെ ഈ അര കിലോ 1 കിലോ റേഞ്ചിലുള്ള മുന്നേ മുന്നേ ചെറുതുകളെ കിട്ടിയപ്പോ അയ്യോ കുഞ്ഞിതല്ലേ തിരിച്ചു വിടാന്ന് പറഞ്ഞിട്ട് ഒക്കത്തിന് വിട്ടോണ്ടിരിക്കായിരുന്നു.
മുന്നാണ്
പിന്നെ മനസ്സിലായിട്ടാ ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമൊന്നുമില്ല, വന്ന് പെടർന്ന് മുഴുവൻ ഇവന്മാരാണ്. അങ്ങനെ നമ്മൾ തീരുമാനിച്ചു ഇന്നത്തെ ഉച്ചയ്ക്ക് ഊണിന് ഇവന്മാരെ നല്ല മൊരിച്ച് വറക്കാൻ.
അങ്ങനെ
അതുകൊണ്ട് തന്നെ വന്ന് കയറിയവന്മാരെ ഒറ്റണത്തിന് പിന്നെ നമ്മൾ തിരിച്ചു വിട്ടിട്ടില്ല.
തൂളിയുടെ
തൂളിയുടെ അത്ര ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഇവന്മാർക്ക് അത്യാവശ്യം മുള്ളൊക്കെ ഉണ്ട് കേട്ടാ. വൈ ഷേപ്പിലുള്ള മുള്ളാണ് നമ്മൾ കഴിക്കുമ്പോ ഇവരുടെ മാംസത്തിൽ കാണുക.
ഇപ്പോഴായി
പിന്നെ കാലത്ത് നമുക്കൊരു ഇച്ചിരി നേരമായിട്ട് അവിടെ ചൂണ്ടാനായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. വെയിലൊന്ന് ഉദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ പൊള്ളണ ചൂടാണ്.
പക്ഷെ കാലത്ത്
കാലത്ത് നല്ല പോലെ മീൻ കൊത്തുന്ന കാരണം കൊണ്ട് തന്നെ നമ്മൾ ഇരിക്കണ നേരം കൊണ്ട് നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കിട്ടും.
കൂടുതലും
കൂടുതലും കരിമീനുകളൊക്കെയാണ് വന്ന് അടിക്കാറ്. ഇന്നാണ് കേട്ടോ ഈ രോഹു കുട്ടികൾ ഇറങ്ങിയിരിക്കണേ.
പിന്നാലെ പിന്നാലെ
ഇങ്ങനെ മീൻ കിട്ടിക്കൊണ്ടിരിക്കുന്നോണ്ട് തന്നെ അച്ഛൻ കോരുവലയായിട്ട് എപ്പോഴും റെഡി ആയിട്ട് നിൽക്കാണ്.
പിന്നെ
ഇച്ചിരി മഴക്കാരുള്ള അന്തരീക്ഷം ആയതുകൊണ്ട് തന്നെ പുഴ കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു.
ഇങ്ങനെ ഈ ഒരു അന്തരീക്ഷത്തിൽ
അന്തരീക്ഷത്തിൽ പുഴയുടെ ഭംഗിയൊക്കെ കണ്ട് ചൂണ്ടാൻ തന്നെ ഭയങ്കര രസമാണ്.
അപ്പല്ലോ.
പാപ്പന്റെ രോഹുപിടുത്തം ദേ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കാണ് കേട്ടാ. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അപ്പൊ
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Tata, bye bye.